കേരള ഫയർ & റെസ്‌ക്യൂ സർവ്വീസസ് idukki ജില്ലാ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്ക് നീന്തൽ പരിശീലനം നൽകി. കാഞ്ചിയാർ സ്വരാജ് സയൻസ് സ്കൂളിലെ ഷൈൻ സ്റ്റാർ അക്കാദമിയുടെ നീന്തൽക്കുളത്തിലാണ് പരിശീലനം നടത്തിയത്. സയൻസ് സ്കൂൾ ഡയറക്ടർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതി ദുരന്തവും പ്രളയമെല്ലാം ഉണ്ടായതിനെ തുടർന്നാണ് കേരള സർക്കാർ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലൂടെ ആപത് മിത്ര പദ്ധതിക്ക് തുടക്കമിട്ടത്. ഈ പദ്ധതിയിലൂടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള താല്പര്യമുള്ള യുവതി യുവാക്കളെ പങ്കെടുപ്പിച്ച് ജില്ലാ സിവിൽ ഡിഫൻസ് ടീമിന് രൂപം നൽകി. ഇവർക്ക് സ്റ്റേഷൻ, ജില്ലാ, സംസ്ഥാന തലം എന്നിവിടങ്ങളിൽ പരിശീലനം നൽകി. പരിശീലനത്തിന്റെ ഒരു വിഷയമാണ് നീന്തൽ. പ്രളയത്തിലകപ്പെടുന്നവരെയും വെള്ളത്തിൽ വീഴുന്നവരെയും രക്ഷിക്കണമെങ്കിൽ നീന്തൽ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് സയണിലെ കുളത്തിൽ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. ഷൈൻ സ്റ്റാർ അക്കാദമി ഡയറക്ടർ വിനോസൻ ജേക്കബാണ് പരിശീലനം നൽകുന്നത്. വരും ദിവസങ്ങളിലും പരിശീലനം തുടരും. വനിതകൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഇവിടെ പരിശീലനം നൽകുന്നത്. പരിശീലന പരിപാടി സയൻസ് സ്കൂൾ ഡയറക്ടർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമാണ് ഇങ്ങനത്തെ വോളണ്ടിയേഴ്സിനെ അങ്ങനെ കാണുന്നത്. നമ്മളാരും ഇതിന് ഒരു വരുമാനം പ്രതീക്ഷിച്ചിട്ടോ ഒന്നുമല്ലല്ലോ. മനുഷ്യ സ്നേഹമാണ് ഇതിന് പിന്നിൽ നിൽക്കുന്നത്. ആ ഒരു സ്നേഹം നിങ്ങളെല്ലാവരുടെയും മുഖത്ത് വളരെ പ്രകടമാണ്. അത് അങ്ങേയറ്റം വിജയകരമായി നമ്മൾക്കിത് ഒരു സാഹചര്യങ്ങളും അങ്ങനെ വലിയ വലിയ സാഹചര്യങ്ങൾ, അപകടത്തിന്റെ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ഓർക്കാം.
സയൻസ് സ്കൂൾ കുളത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പരിശീലനത്തിൽ സിവിൽ ടീം അംഗങ്ങൾ പങ്കെടുത്തു.
കോമളകളായിട്ടാണ് വിടുന്നത്. അത് ഓരോ ദിവസങ്ങളിലായിട്ട് പഠിപ്പിച്ചു തരും. അപ്പൊ നമ്മൾ ഒരിക്കലും
ഉദ്ഘാടന യോഗത്തിൽ കേരള ഫയർ & റെസ്‌ക്യൂ സർവീസസ് idukki station officer Akhin C അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന സ്റ്റേഷൻ ഓഫീസർ യേശുദാസ് ടി, സിവിൽ ടീം അംഗങ്ങളായ മധു എം, ജയകുമാർ ആർ, സിനോസൻ ജേക്കബ് എന്നിവർ സംസാരിച്ചു. പരിശീലനം തീർത്തും സൗജന്യമായിട്ടാണ് നൽകുന്നത്. ജില്ലയിൽ ഏറ്റവും വലിയ കുളമാണ് സയനിലുള്ളത്. അതിനാലാണ് ഈ കുളം പരിശീലനത്തിന് തിരഞ്ഞെടുത്തതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. IDUKKIVISION NEWS, Kanchiyar.